സുഹൃത്തെ, ഞാൻ ഒന്നാമത് ഇത്തരം വീഡിയോസുകൾക്കൊന്നും ഞാൻ ഒരിക്കലും മറുപടി കൊടുക്കുക അല്ലെങ്കിൽ അത്തരം വീഡിയോ എടുത്തിട്ട് അതിനെ റിയാക്ട് ചെയ്യുന്ന ഒരു പരിപാടി ഞാൻ എൻ്റെ ചാനൽ ചെയ്യാറില്ല. പക്ഷേ ഞാൻ മലപ്പുറത്താണ് താമസിക്കുന്നതിനാൽ ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് നടന്നു എന്ന് അറിഞ്ഞതിനാൽ അതിനൊരു അത്ഭുതത്തിലും അത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് ഒരുപക്ഷെ കുറ്റിപ്പുറത്തെ ആളുകൾ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനും കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. സംഭവം ഇതാണ്: കഴിഞ്ഞ ദിവസം ആസാമിൽ നിന്നെങ്ങാണ്ടോ ഒറീസയിൽ നിന്നോ ആസാമിൽ നിന്നോ വന്നൊരു ചങ്ങാതി കുറ്റിപ്പുറത്ത് വരികയും ജോലി അന്വേഷിച്ച് നടക്കിയ അവസരം ജോലി കിട്ടാതെ വിശന്ന് വലഞ്ഞ ആ ഒരു മനുഷ്യൻ ഒരു പൂച്ചയെ പച്ചയ്ക്ക് കടിച്ചു തിന്നു എന്നുള്ള വാർത്തയാണ് വളരെയധികം അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നു എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പരക്കെ നടക്കുന്നത്. ഇങ്ങനെ ഞാനിതിനെ ഒരുപക്ഷെ സംശയത്തിന്റെ നിഴലിൽ ഈ ഒരു വാർത്ത നിൽക്കാൻ കാരണം, നമ്മുടെ ഈ നാട്ടിൽ ഇപ്പൊ നമ്മുടെ കേരളത്തില് ഭക്ഷണം കിട്ടാതെ ഒരാൾ അലയുക എന്ന് പറയുന്ന ഒരു പരിപാടി വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ ഒരു രക്ഷയില്ലെങ്കിലും ഏതെങ്കിലും കടക്കാര്, കുറ്റിപ്പുറത്തെ ആളുകള് അത്രയും മോശപ്പെട്ട ഒരു ജനതയാണ് ഈ ഹോട്ടലുകാരെന്ന് നിങ്ങൾ വിചാരിച്ച് കളയണ്ട. ഒരുപക്ഷെ വിശന്ന് വലഞ്ഞു വരുന്നവർക്ക് ഒരു മടിയില്ലാതെ ഭക്ഷണം എടുത്തു കൊടുക്കാൻ കഴിയുന്ന ഒരാൾക്കാരാണ് മലപ്പുറത്തെ ആളുകൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയ്ക്ക് പുറകിലുള്ള യാഥാർത്ഥ്യത്തെ പറ്റി കൃത്യമായിട്ടും അറിയണമെന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഒന്നുകൂടി പറയുന്നു ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ അറിയുന്നവര് ഇതിന് താഴെ കമന്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷെ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും മറ്റു വല്ല പ്രശ്നങ്ങളുണ്ടോ എന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ ഇത്തരത്തിലൊരു സംഭവം എങ്ങനെ നടക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം 20 രൂപയ്ക്ക് ഊണ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ഇനി അതും വേണ്ട വെറുതെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ ഒരുപാട് അനാഥാലയങ്ങളും മറ്റൊക്കെ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഒരുപാട് ഭക്ഷണ കേന്ദ്രങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ എന്നിട്ട് പോലും ഇങ്ങനെ ഭക്ഷണം കിട്ടാതെ വന്നതിന്റെ അതിഭീകരമായിട്ടുള്ള ഒരു വിശപ്പിന്റെ ഒരു അവസ്ഥയില് ഒരു ജീവനുള്ള പൂച്ചയെ കടിച്ച് തിന്നുന്ന ഒരു അവസ്ഥയിലേക്ക് ഒരു വ്യക്തി എത്തുക എന്നൊക്കെ പറയുമ്പോൾ അത് വിശന്നിട്ട് തന്നെയാണോ, ഇനി മറ്റെന്തെങ്കിലും പ്രശ്നം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നെന്ന് കൂടി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത് കൃത്യമായിട്ടും ഇതൊരു ടാർഗറ്റിംഗ് ആണ്. malappuram എന്ന് പറയുന്ന ജില്ലയെ ടാർഗറ്റ് ചെയ്യാണ്. നോക്കിക്കോളൂ, malappuram എന്ന് തന്നെയാണ് നിങ്ങൾക്ക് കാണാം. മലപ്പുറത്ത് ഒരാള് പൂച്ചയെ കടിച്ചു വിശന്നിട്ട് അത് വായിച്ചു നോക്കുന്ന സമയത്താണ് അത് മലയാളിയല്ല എന്നും പുറമേ നിന്ന് വന്ന ഒരു മനുഷ്യനാണെന്നും നമ്മുടെ മറ്റു സംസ്ഥാനത്ത് വന്ന ഒരു മനുഷ്യനാണെന്നും അദ്ദേഹമാണ് ഇത് ചെയ്തെന്നുള്ള വാർത്തകളൊക്കെ പിന്നീട് മനസ്സിലാക്കത്തുള്ളൂ. പക്ഷേ ഇതിന്റെ തമ്പനയിൽ മുഴുവൻ കേൾക്കുന്ന ഒരൊറ്റ വാർത്ത എങ്ങനെയായിരിക്കും? മലപ്പുറത്ത്, കൃത്യമായിട്ട് മനസ്സിലാക്കണം, മലപ്പുറത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പട്ടിണി ഭയങ്കരമായിട്ട് ഉണ്ടായി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ ഒരു പക്ഷെ കേരളത്തിനുള്ളിലും പുറത്തേക്കും ഇത് അങ്ങോട്ട് പോയി പറയുക. malappuram എന്ന് പറയുന്ന പ്രദേശം വളരെ മോശം പ്രദേശമാണെന്നും ആളുകൾ വിശന്ന് വലഞ്ഞു വരുന്ന ആളുകൾക്ക് ഒരു ഭക്ഷണം കൊടുക്കാത്ത സ്ഥലമാണെന്നും ഭീകരമായിട്ടുള്ള മതപ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നും ഇവിടെയുള്ള നാട്ടിൽ ഈ ഒരു നാട്ടിൽ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾക്കും ജീവിക്കാൻ പറ്റില്ലെന്നും പാലക്കാട് എങ്ങാണ്ടോ ഏതോ ഒരു ആന ഭക്ഷണമാണെന്ന് വിചാരിച്ചിട്ട് ഒരു കൈതച്ചക്ക കടിച്ചു തിന്നാൻ ശ്രമിച്ചപ്പോൾ അവിടുത്തെ കർഷകൻ വെച്ച ബോംബ് പൊട്ടിയിട്ട് ആനയുടെ വായ തകർന്ന് ആന മരിച്ചുപോയ സമയത്ത് അത് നമ്മുടെ മലപ്പുറത്താണെന്ന് പറഞ്ഞ് പ്രചരണം ഉണ്ടായിരുന്നു. ഇങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ നമ്മുടെ മലപ്പുറത്താണ്, മലപ്പുറംകാര് വളരെ മോശപ്പെട്ട ആളുകളാണ് എന്ന രീതിയിലുള്ള ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണോ ഈ ഒരു വീഡിയോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം കൃത്യമായിട്ടും മലപ്പുറത്ത് നടന്നു, മലപ്പുറത്ത് നടന്നു, മലപ്പുറത്ത് നടന്നു എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അതിന് പുറകെ ചില സംശയങ്ങൾ എനിക്കുണ്ട് എന്നതിനാലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെ അത് നേരിൽ കണ്ട ആളുകളൊക്കെ ഉണ്ടായിരിക്കും, അവർക്ക് കൂടി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുക. നേരിൽ കണ്ട ആളുകൾ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതെന്റെ സംശയം മാത്രമാണ്. ഇനി നിങ്ങൾ പറഞ്ഞ പോലെ അദ്ദേഹം പരിപൂർണ്ണ വിശന്ന് വലഞ്ഞ് വന്ന് ഒരു രക്ഷയില്ലാതെയാണ് അത് തിന്നുപോയതെങ്കിൽ അത് ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലെ ഒക്കെയുള്ള ഒരു അങ്ങനത്തുള്ള ഒരു അവസ്ഥയിലേക്ക് ആ ഒരു മനുഷ്യൻ മാറ്റി നിർത്തതിൽ നമുക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. പ്രിയ സുഹൃത്തുക്കളെ, ഷെയർ ചെയ്ത് കൊടുക്കുക ഇതിന്റെ സത്യാവസ്ഥ അറിയുന്നത് വരെയെങ്കിലും. ബൈ.